ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. വലിയൊരു ചക്കയായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞു അതിൻ്റെ മുകളിൽ കുറേ ഗുസ്തി പിടിച്ച് അതിന് ശേഷമാണ് എന്നെ വിളിച്ചത് വെട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ വെട്ടി രണ്ട് കഷ്ണാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞു അമ്മ പണി തുടങ്ങിയത്. പക്ഷെ അവന് പറ്റണില്ല. അവൻ കുറേ വെട്ട് വെട്ടിയ കാരണം തന്നെ ഞാൻ രണ്ട് വെട്ട് വെട്ടിയപ്പോൾ അത് വേഗം മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാനും കുറേ വെട്ട് വെട്ടിട്ട് വെട്ടേണ്ടി വന്നായിരുന്നു. ഇപ്പോൾ ഞാൻ രണ്ട് രണ്ട് കഷ്ണാക്കി അതിലത്തെ ഒരു കഷ്ണം അവിടെ മാറ്റി വെച്ചു കേട്ടോ. ഒരു കഷ്ണം എടുത്തിട്ട് നമുക്ക് ചക്കലശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ചക്കലശ്ശേരി ഒന്നും വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വെക്കണത്. ഉമ്മയൊക്കെ പണ്ട് ഉണ്ടാക്കി തന്നിട്ട് തിന്നിട്ടുണ്ട്, അല്ലാതെ സ്വയം ചക്ക കൊണ്ടുവന്ന് വെട്ടി അതൊക്കെ ശരിയാക്കിയിട്ടൊന്നും വെച്ച് ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു, വലിയൊരു ചക്ക കിട്ടിയപ്പോൾ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് ആ ചക്കയൊക്കെ വെട്ടി ചാക്കിലൊക്കെ ഇട്ട് വെച്ച് ചാക്കിലിട്ടിട്ടാണ് വെട്ടിയേക്കണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ മുളങ്ങി ആയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ കുഞ്ഞു തിന്ന് നോക്കുന്നുണ്ട്. കുഞ്ഞുവിനാച്ചെങ്കിൽ ചക്കയും മാങ്ങയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പച്ച ചക്കയാണ്, മൂത്ത ചക്കയാണ്, പച്ചല്ല, മൂത്തിട്ടുണ്ട്. പക്ഷെ പുളി വെച്ചിട്ടോ മധുരമോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് എലശ്ശേരിയൊക്കെ വയ്ക്കാൻ പാകത്തിനായിട്ടാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഞങ്ങളിത് അതിൻ്റെ ചോളയൊക്കെ പറിച്ച് ഒരു കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കണം. അത് അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കണമെങ്കിൽ. അപ്പോൾ ഞാനിത് അവിടെ ഈച്ച ശല്യം ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ബാക്കിൽ നിന്ന് തന്നെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ടുണ്ട്. ചക്കൊക്കെ എടുത്തിട്ട് ഫ്രണ്ടിൽ നമ്മുടെ കോലായത്ത് വന്നിരുന്നിട്ടാണ് ചക്ക അരിയണത് കേട്ടോ. അപ്പോൾ പിള്ളേർ ചുറ്റുപാറും ഇരിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞു നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലൊരു കത്തിയുള്ളൂ. അപ്പോൾ അപ്പുറത്തുനിന്ന് ഒരു കത്തിയും കൂടി മേടിക്കാൻ വേണ്ടിയിട്ട് അവൻ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചക്കൊക്കെ ഇവർ സ്വൈരം തരുന്നില്ല. ഞാൻ കുറേ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി കിടന്നതായിരുന്നു. പക്ഷെ കുഞ്ഞു സമ്മതിക്കണില്ല. കുഞ്ഞിൻ്റെ വിചാരം ഈ എലശ്ശേരി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവനറിയില്ല. അപ്പോൾ ചക്കലശ്ശേരി വെക്കി ചക്കലശ്ശേരി വെക്കി പറഞ്ഞിട്ട് ഒരു സ്വൈരം തരുന്നില്ല. കിടക്ക ഒരു ഭാഗത്ത് കിടക്കാൻ പോലും സ്വൈരം തരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്ന് വേഗം എണിച്ച് വന്നിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ചായക്ക് ആയില്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉമ്മാനെ വിളിച്ചു ചോദിച്ചപ്പോൾ ഉമ്മാക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കാം, ഉമ്മ ഉണ്ടാക്കിയിട്ട് എനിക്ക് തരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഉമ്മാക്ക് വയ്യ പറഞ്ഞു. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അതിൽ കുറച്ച് ചക്കക്കുരും കൂടി ഇടണമെന്ന് പറഞ്ഞു, എന്നാലേ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചക്കയുടെ ചക്കയുടെ കുരു ഇട്ടില്ലെങ്കിൽ ചക്ക പ്രാവുന്ന അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ അവൻ്റെ അടുത്ത് ഒരാൾ. ആരാന്ന് ഞാൻ പറയണില്ല. എന്തായാലും ചക്കച്ചോള മാത്രം ഇട്ട് കഴിഞ്ഞാൽ ചക്കച്ചോള പ്രാവും അത്ര കുരു ഇട്ടില്ലെങ്കിൽ. സത്യമാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മളിതാ കുറേ ഒരു കുക്കർ നിറച്ച് നമ്മൾ അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കുക്കറിലേക്ക് മാറ്റിയപ്പോൾ കുക്കർ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പുപൊടി ഇട്ടിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വേവണ ചക്കയായിരുന്നു. ഒരു വിസിലടിക്കുമ്പോഴേക്കും ചക്ക വെന്ത് ഉടഞ്ഞ് പായസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തരി ഉപ്പ്, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എലിശ്ശേരി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചക്കയൊക്കെ കിട്ടുന്ന സമയമല്ലേ, എല്ലാവരും ഒന്ന് വെച്ച് നോക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ പിന്നെ അതെല്ലാം മീൻ കറിയോ ഉണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ചിക്കൻ കറി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കഥകളൊക്കെ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിതാ അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. രണ്ട് ഗ്ലാസ്സൊന്നും വെള്ളം ഒഴിച്ചാൽ പോരായിരുന്നു കേട്ടോ. അതിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഒരു രണ്ട് മൂന്നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കായിരുന്നു, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിലേക്കുള്ള അരപ്പാണിത്. നാളികേരം, ചെറിയ ഉള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഇട്ടത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമ്മൾ ചക്കക്കുരും ചക്കയൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസ് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടുന്നതാണ് നല്ലത് കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇതാ ഒരു വിസിലടിക്കുമ്പോഴേക്കും ചക്കയുടെ പരുവം ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ തിളച്ച വെള്ളം അതിലൊഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് ലൂസാക്കി എടുത്തു. നന്നായിട്ടൊന്ന് ലൂസാക്കി എടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഇതാകെ ഒന്ന് നന്നായി ലൂസാവണം. പിന്നെ അതൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടയാവും. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളത് അതിലേക്ക് അരപ്പ് ഒന്ന് ചതച്ചിട്ട് ഒന്ന് വെറുതെ ഒന്ന് കറക്കിയെടുക്കാം. നന്നായി അരയ്ക്കൊന്നും വേണ്ട, ഒന്ന് ഒതുക്കിയെടുക്കുക വേണ്ടോ. അങ്ങനെ നമ്മൾ അരച്ചു കൊടുന്ന അരപ്പും കൂടി അതിൽ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇത്തിരി നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി തോനെ പച്ചമുളകൊക്കെ ഇടാം കേട്ടോ. നമ്മൾ കുട്ടികൾ കഴിക്കണതല്ലേ വിചാരിച്ചിട്ട് അത്ര എരിവ് കുറവായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നെ ചിക്കൻ കറിയും കൂടി ആയ കാരണം പിന്നെ കുഴപ്പമില്ലാണ്ട് നല്ല എരിവിൽ തന്നെ കഴിക്കാൻ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളൊരു കുക്കർ നിറച്ച് വെച്ചതല്ലേ, വെച്ചപ്പോൾ വെന്തപ്പോൾ ഒരു മുക്കാൽ കുക്കറോളം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ പൊട്ടിച്ചെടുത്ത ചക്ക എലശ്ശേരിയുടെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉമ്മാക്ക് കൊണ്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ ചായയൊക്കെ അവിടെ വെച്ച് വെച്ചിട്ടുണ്ട് നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം അപ്പോൾ ഇതിനതൊന്ന് ചൂടാറുമല്ലോ, ചൂടാറിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉമ്മാക്ക് കൊണ്ട് കൊടുക്കട്ടെ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് അതങ്ങനെ പാത്രത്തിലൊക്കെ ആക്കി കുറച്ച് ഉമ്മാക്ക് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്കലശ്ശേരി, ചക്കുപ്പേരി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് ഉമ്മാക്കുള്ളത് കാസറോളിലൊക്കെ ആക്കി കൊണ്ടുപോയി കൊടുക്കാൻ പോവാട്ടോ. അപ്പോൾ ഓരോരുത്തർ പിണങ്ങിയേക്കാണ്, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം, ഉമ്മച്ചി പോയാൽ വേഗം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കുഞ്ഞവിടെ ഇരുന്നിട്ട് എണ്ണി പറക്കുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകാനേ സമ്മതിക്കില്ല. ഞാൻ എന്തിനേലും ഇറങ്ങുമ്പോഴേക്കും അവൻ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് പറഞ്ഞിട്ട് അവൻ ഇറങ്ങൂട്ടാ. അപ്പം ഞാൻ ഞാൻ തന്നെ പോയിക്കോളാം പറഞ്ഞിട്ട് ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ചൂടാറണ്ടേ, അപ്പോൾ ചൂടാറുമ്പോഴേക്കും വരാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ നമ്മുടെ ഏണിയുമ്മക്കൂടെയൊക്കെ കയറി നമ്മളെ വണ്ടിയൊക്കെ എടുത്തിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇഷമോള് ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് ഇഷമോളും ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ കയറി. ഇഷമോളേനെയും ആച്ചൂട്ടനെയും കുഞ്ഞുവിനെയും ഒരുമിച്ചാക്കി കഴിഞ്ഞാൽ അവർ തല്ലുകൂടാറുണ്ട്. ആച്ചൂട്ടനും കുഞ്ഞും ആകുമ്പോൾ മാത്രം തല്ലുകൂടില്ല കേട്ടോ. ഇഷമോൾക്ക് ഇവർ പറയണതൊന്നും പറ്റില്ല. അപ്പോൾ ഇഷമോള് തർക്കിക്കാൻ നിൽക്കും, അപ്പോൾ ഒരു അടിയാവും. അങ്ങനെയാണ് സംഭവങ്ങൾ. അങ്ങനെ ഞാൻ അതൊക്കെ അവിടെ കൊണ്ടു കൊടുത്തിട്ട് തിരിച്ച് വന്നപ്പോൾ നമുക്ക് നമ്മുടെ ജാസ്മി നമുക്ക് ഒരു പനിക്കൂർക്കയുടെ ബജ്ജി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനവിടെ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. വന്നതിന് ശേഷം ബജ്ജി കഴിക്കാമെന്ന് വിചാരിച്ചു ആദ്യം. എന്നിട്ട് നമുക്ക് ചക്കരശ്ശേരി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ആദ്യം തന്നെ ബജ്ജിയാണ് കഴിച്ചത്. അതിൻ്റെ ഉള്ളിൽ കണ്ട പനിക്കൂർക്കയുടെ ഇല ഇരിക്കണത്. അത് ചാ കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബജ്ജി നമ്മൾ എന്താ പറയുക, പനിക്കൂർക്ക വെറുതെ കടലമാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുക. നമ്മൾ കായ ബജ്ജിയും മുളക് ബജ്ജിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ഇത് വയറ്റിലെത്തി കിട്ടിയാൽ നല്ലതാണ് കേട്ടോ. പനിക്കൂർക്കയാണല്ലോ, കുട്ടികളൊക്കെ കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഇല കഴിക്കുമ്പോൾ മാത്രം ചെറുതായി ഒരു മണം വരുന്നുണ്ട് എന്നല്ലാണ്ട്, പനിക്കൂർക്കയുടെ ഒരു ചെറുതായിട്ടൊരു മണം വരുന്നുണ്ട് എന്നല്ലാണ്ട് വേറൊരു വ്യത്യാസവും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാനത് ഉണ്ടാക്കിയ കാര്യങ്ങൾ പറയാം കേട്ടോ. പക്ഷെ അതവിടെ സൗണ്ടില്ല. അങ്ങനെ ഞങ്ങളൊരു വാഴയിലൊക്കെ മുറിച്ച് വന്നിട്ട് ഞങ്ങൾക്ക് ചക്കലശ്ശേരി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു വാഴയിലേന്ന് കൈയിട്ട് മാന്താ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഉമ്മ തന്ന ചിക്കൻ കറിയും ഉമ്മയാണ് ചിക്കൻ, ഞാൻ എലശ്ശേരി കൊണ്ടു കൊടുക്കാൻ പോയപ്പോൾ ഉമ്മ ചിക്കൻ കറി അവിടെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചിക്കൻ കറിയൊക്കെ മേടിച്ചിട്ട് പോന്നു. എന്നിട്ട് ഇതാ വാഴയിലൊക്കെ മുറിച്ച് അതിൽ എലശ്ശേരിയൊക്കെ ഇട്ട് പിന്നെ ഞങ്ങളതിൻ്റെ മേലെ കുറച്ച് ചിക്കൻ കറിയൊക്കെ ഒന്ന് ഒഴിച്ച് നല്ല ടേസ്റ്റ്, നല്ല ചൂടുള്ള ചിക്കൻ കറിയും ചൂടുള്ള എലശ്ശേരിയും നല്ല പുറത്ത് നല്ല മഴയും. അങ്ങനെ ഞങ്ങളിരുന്ന് കഴിക്കട്ടെ. അപ്പം ഞാൻ ആദ്യം ഒന്ന് കഴിച്ച് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിള്ളേർക്കൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അതങ്ങോട്ട് അറ്റാക്ക് ചെയ്തുല്ലോ കുഞ്ഞു. പിന്നെ ഞങ്ങളതങ്ങോട്ട് തകർത്താടി. പിന്നെ ചായയൊക്കെ കുടിച്ച് പിന്നെ ഇന്നലെ വൈകുന്നേരം ചോറൊന്നും തിന്നില്ല കേട്ടോ. ഇത് കഴിച്ചിട്ട് പിന്നെ ചോറുണ്ണാൻ പറ്റിയില്ല, എനിക്ക് പറ്റിയില്ല. ഇവർ വീണ്ടും എടുത്ത് തന്നെ കഴിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ എനിക്കാ അത് ഒരു വട്ടം കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് പണി തന്നു തുടങ്ങി.
മറ്റേ ഗ്യാസ് കയറി.
അപ്പോൾ പിന്നെ ഞാൻ പിന്നെ കഴിച്ചില്ല കേട്ടോ. ഇവരൊക്കെ വീണ്ടും കഴിച്ചു. അവൻ്റെ വായ കണ്ടിട്ട് ആരും പേടിക്കണ്ട. ആച്ചുട്ടൻ വായ തുറക്കാത്തതിന് ഞാൻ ചീത്ത പറഞ്ഞു കേട്ടപ്പോൾ അവൻ വലിയ വായ തുറന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഇടത്തെ കൈ കൊണ്ടൊന്നുമല്ല കേട്ടോ, ഫ്രണ്ട് ക്യാമറ ആയ കാരണം അങ്ങനെ തോന്നണതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഇന്നലത്തെ ഒരു ദിവസം അടിപൊളിയാക്കിയിട്ടാണ്. ബാക്കിയുള്ള ചക്കയന്ന് ഉമ്മാക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഉമ്മാടെ ഉപ്പേരിയൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉള്ളി മുളകും കുത്തി കാച്ചിട്ടുള്ള ഉപ്പേരി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉപ്പേരി വെച്ചിട്ട് ഇങ്ങോട്ട് തന്നിട്ടുണ്ട് ട്ടാ.
തന്നിട്ടുണ്ടോ?
അതിൽ ഉപ്പേരി ഉണ്ട്.
ആ, അപ്പോൾ അവൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അത് നാല് മണിക്ക്, ഇന്ന് നാല് മണിക്ക് ചക്കുപ്പേരിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.